പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്റ്റോക്കാക്കി നിർത്താനും ക്രോസിങ്ങിനും അനുയോജ്യമായ 1 വയസ്സ് പ്രായമുള്ള ഒരു ബീറ്റൽ ക്രോസ് മുട്ടനാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവിനീളം, പഞ്ചിപ്പേസ് എല്ലാമുള്ള സൂപ്പർ ഒരു മുട്ടൻ. ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 21,500 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കയ്പമംഗലം. വളർത്താൻ അനുയോജ്യമായ ഒരമ്മയാടും അതിൻ്റെ തീറ്റയും കൂടിയുമെല്ലാം ചെറുതായിട്ട് തുടങ്ങിയിട്ടുള്ള രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പെണ്ണാട്ടുംകുട്ടിയുമാണ്. ഈ ആടിൻ്റെയും രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 20,500 രൂപയാണ്. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ രാമനാട്ടുകര. നീട്ടവും പൊക്കവുമുള്ള ഒരമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ നല്ല ക്വാളിറ്റിയിലുള്ള ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനക്ക്. കുട്ടി ചെറുതായിട്ട് തീറ്റയും കൂടി മൂലം തുടങ്ങിയിട്ടുള്ള ഒരു കുട്ടിയാണ്. വളർത്താനുയോജ്യമായ ഈ അമ്മയാടിൻ്റെയും അതിൻ്റെ ഒരു മുട്ടൻകുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 20,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ രാമനാട്ടുകര. ക്വാളിറ്റിയുള്ള ഒരു കരോളി ക്രോസ് മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്ക്. 6 മാസത്തിൻ്റെ അടുത്ത് പ്രായമായിട്ടുണ്ട്. നല്ല പാലുകുടി കിട്ടി വളർന്ന ഒരു കുട്ടിയാണ്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളമെല്ലാമുള്ള സൂപ്പർ കുട്ടി. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ കരോളി ക്രോസ് മുട്ടനാട്ടുംകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 12,500 രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളം. ഈ ആടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ രണ്ട് മലബാരി മുട്ടനാട്ടുംകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഏകദേശം 4 മാസം 4.5 മാസത്തിൻ്റെ അടുത്ത് പ്രായമായിട്ടുണ്ട്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മലബാരി മുട്ടനാട്ടുംകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില 12,500 രൂപ. രണ്ടെണ്ണം 12,500 രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളത്താണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഹൈദരാബാദി ബീറ്റൽ ക്രോസ് പാലാടും അതിൻ്റെ 2 മാസം പ്രായമുള്ള രണ്ടാമത്തെ പ്രസവത്തിലെ നല്ല ക്വാളിറ്റിയുള്ള രണ്ട് പെണ്ണാട്ടുകുട്ടികളും വിൽപ്പനക്ക്. അമ്മയാടും കുട്ടികളും നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളം, പഞ്ചിപ്പേസ് എല്ലാമുള്ള സൂപ്പർ അമ്മയാടും കുട്ടികളുമാണ്. കുട്ടികൾ കുടിച്ചു കഴിഞ്ഞാലും കുറച്ച് പാല് കറന്നെടുക്കാൻ പറ്റും. ഈ പാലാടിൻ്റെയും അതിൻ്റെ രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 24,500 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. രണ്ടാമത്തെ പ്രസവത്തിനായി ഒരു ഹൈദരാബാദി ബീറ്റൽ മുട്ടനുമായിട്ട് ക്രോസ് ചെയ്ത് നിർത്തിയിരിക്കുന്ന നല്ല ക്വാളിറ്റിയുള്ള ഒരു ഹൈദരാബാദി ബീറ്റൽ പെണ്ണാട് വിൽപ്പനക്ക്. നല്ല വലിയ ആടാണ്, നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. ഇതിൻ്റെ ക്രോസിംഗ് വീഡിയോ ആവശ്യമുള്ളവർക്ക് പാർട്ടിയുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി, അവരയച്ചു തരും.
ഈ വലിയൊരു പെണ്ണാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 18,900 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കലാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു ക്രോസ് ബ്രീഡ് പാലാടും അതിൻ്റെ 5 മാസം പ്രായമുള്ള 2 കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. നല്ല പാലുണ്ടായിരുന്ന ആടാണ്. പ്രസവിച്ച സമയത്ത് 2 ലിറ്റർ പാല് കുട്ടികൾ കുടിച്ചതിന് ശേഷം കറന്നിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. ഇപ്പോൾ നിലവിൽ ഒരു 800 ml പാല് കാലത്ത് മാത്രം കറവയുണ്ട്. കാലത്ത് മാത്രമേ കറക്കുന്നുള്ളൂ. ബാക്കി കുട്ടികൾ കുടിക്കാറാണ്. കുട്ടികൾ നല്ല വളർച്ചയിൽ വന്നിട്ടുള്ള കുട്ടികളാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ആടിൻ്റെയും അതിൻ്റെ 2 കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 46,000 രൂപയാണ്. വലിയൊരു ക്രോസ് ബ്രീഡ് പാലാടും അതിൻ്റെ 5 മാസം പ്രായമുള്ള 2 കുട്ടികളും കൂടി 46,000 രൂപ. വരുന്നത് നിലമ്പൂരിനടുത്ത് കരുളായി. രണ്ടാമത്തെ പ്രസവത്തിനായി 8 മാസം ചെനയുള്ള നല്ല ഒരു ഇണക്കമുള്ള ഒരു പശു വിൽപ്പനക്ക്. കടിഞ്ഞൂൽ പ്രസവത്തിൽ 18 ലിറ്റർ വരെ പാല് കറന്നിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. 2 നേരം കൂടി. വളർത്താൻ എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ചെനപ്പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില 55,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ വണ്ടൂർ. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഒരു പശുവും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ 3 മാസത്തിന് മുകളിൽ പ്രായമുള്ള ഒരു മൂരിക്കുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുള്ള പശുവും മൂരിക്കുട്ടിയും നല്ല തീറ്റയും കൂടിയുമുണ്ട്. നിലവിൽ 2 നേരം കൂടി 13 ലിറ്റർ പാലുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ പശുവിൻ്റെയും അതിൻ്റെ ഒരു മൂരിക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 55,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ വണ്ടൂർ.
ഈ വീഡിയോയിൽ കാണുന്ന നിറജന ഹെവി സൈസിലുള്ള HF പശു വിൽപ്പനയ്ക്കുണ്ട്. നാട്ടിൽ നിന്നുള്ള പശുവാണ്, തമിഴ്നാട് പശുവല്ല, നാട്ടിൽ നിന്നുള്ള പശുവാണ്. ഹെവി സൈസ് പശുവാണ്. രണ്ടാം പ്രസവമാണ്. ഇനി ഏകദേശം ഒരാഴ്ച ഡേറ്റ് ഉണ്ട് പശു പ്രസവിക്കാനായിട്ട്. ഒരാഴ്ചയിൽ നിന്ന് 2 ദിവസം അങ്ങോട്ടും ഇങ്ങോട്ടും നിൽക്കാം. അകിട് ഇറങ്ങിയിട്ടുണ്ട്, ഇനി ഇറങ്ങാനുണ്ട് ഒത്തിരി അകിട്. കഴിഞ്ഞ പ്രസവത്തിൽ, അതായത് കടിഞ്ഞൂർ പ്രസവത്തിൽ തന്നെ ഏകദേശം ഒരു 26-27 ലിറ്റർ പാലുണ്ടെന്നാണ് തന്ന വീട്ടിൽ എൻ്റെ പറയുന്നത്. അതിൻ്റെ ക്വാളിറ്റി ഉള്ള പശുവാണ്. അത്രയും ബ്രീഡിലും ക്വാളിറ്റിയിലും കെട്ടുവാക്കും മടിവാക്കിലും ഉള്ള പശുവാണ്. എങ്കിലും നമുക്ക് 25 എന്തായാലും പ്രതീക്ഷിക്കാമെന്നുള്ള പശുവാണ്. 25 ലിറ്റർ പാൽ എന്തായാലും പ്രതീക്ഷിക്കാനുള്ള അത്രയും ഹെവി സൈസ് പശുവാണ്. പശു നല്ല പൊക്കവും നല്ല ഇടനീളവും മടിയൊക്കെ നല്ല മടിയാണ്. 4 കാമ്പിന് നല്ല അകലമുണ്ട്. അകിട് ഫുള്ളായിട്ടില്ല. ഈ വീഡിയോ ഫുള്ളായിട്ട് നോക്കുക, അകിടായിട്ടില്ല. അകിട് ഇനി ഇതൊരു 25% അകിട് മാത്രമേ ഈ പശുവിനായിട്ടുള്ളൂ. ഇനിയും അകിട് ഇറങ്ങാനുണ്ട്, ഒത്തിരി അകിട് ഇറങ്ങാനുണ്ട്. ആ വീഡിയോ ഫുള്ളായിട്ട് നോക്കുമ്പോൾ അകിടിൻ്റെ വലിവ് നമ്മൾ കാണിക്കുന്നുണ്ട്. നോക്കുക, പശു നല്ല ബ്രീഡാണ്. HF ഉള്ള നല്ല ബ്രീഡ് പശുവാണ്. തിന്നാനും കുടിക്കാനൊന്നും ഒരു മടിയില്ല, നല്ല തീറ്റയും കുടിയിലുള്ള പശുവാണ്. ഇപ്പോൾ മേയാൻ കിട്ടിക്കഴിഞ്ഞാൽ മേയുകയും ചെയ്യും. നാട്ടിൽ നിന്നുള്ള പശുവായിട്ട് മേയാനൊക്കെ കിട്ടിയ മേയുകയും ചെയ്യും. നമ്മുടെ നാട്ടിൽ നിന്ന് പശു ആയതുകൊണ്ട് ഈ ചൂടടിക്കുമ്പോൾ കിതപ്പ് വരുന്ന ആ പ്രശ്നങ്ങളൊന്നും വരാനുള്ള സാധ്യത വളരെ കുറവാണ്. പശു നല്ല ഹെവി സൈസിൽ ഉറച്ച നല്ല സ്ട്രോങ് പശുവാണ്. അപ്പോൾ ആവശ്യക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഇത് 25 ലിറ്ററിൽ കുറയാതുള്ള പാല് പ്രതീക്ഷിക്കുക. പശുവിനെ കുറിച്ച് അറിയാമെന്നുള്ള 99% ആൾക്കാർക്ക് ഈ പശുവിക്ക് 25 ലിറ്റർ പാല് സുഖമായിട്ട് കറക്കുന്ന പശുവാണ്. കഴിഞ്ഞതിൽ കറന്ന് അവർ പറഞ്ഞു 27 കടിഞ്ഞൂല് കറന്നിട്ടുണ്ടെങ്കിൽ ഈ പ്രസ്തുത 2 ലിറ്റർ കൂടുതൽ കിട്ടണം. നമുക്കത് കണക്കൂട്ടണ്ട. 25 മസ്റ്റായിട്ട് കിട്ടാനുള്ള ക്വാളിറ്റി എല്ലാം പശുവിനുണ്ട്. അകിട് കണ്ടില്ലേ, അകിടൊന്നും ഒന്നും ആയിട്ടില്ല. ഇനി അകിട് ഒത്തിരി ഇറങ്ങാൻ കിടപ്പുണ്ട്, പിരിഞ്ഞിറങ്ങാൻ. അപ്പോൾ നീർക്കോൾ ശകലം ഇപ്പോൾ കുപ്പളിലോട്ട് കാണിക്കുന്നേ ഉള്ളൂ. പശു നല്ല ക്വാളിറ്റിയുള്ള പശുവാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കൊണ്ടാകും. അത്യാവശ്യം ഇപ്പോൾ വീട്ടിലേക്കായിരുന്നാലും 25 ലിറ്റർ പാൽ കിട്ടുന്ന ഒരു വീട്ടിലൊക്കെ നിർത്താൻ പറ്റിയ പശു ആയാലും ഓക്കെയാണ്. ഫാമുകാർക്കായിരുന്നാലും പറ്റിയ പശുവാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ല പൂവാർ KK dairy farm.
പ്രസവത്തിനായി നിറച്ചനയിലുള്ള ഈ ഹെവി സൈസ് HF പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില 98,000 രൂപയാണ്. നല്ല വലിയ പശുവാണ്. കഴിഞ്ഞ പ്രസവത്തിൽ 25 ലിറ്ററിൻ്റെ മുകളിൽ പാല് കറന്നിരുന്നൊരു പശുവാണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ പൂവാർ. ആടുകളെയും നായകളെയും എല്ലാം വളർത്താൻ അനുയോജ്യമായ ഒരു കൂട് വിൽപ്പനയ്ക്ക്. പൂർണ്ണമായും ഇരുമ്പിൽ നിർമ്മിച്ച ഒരു കൂടാണ്. 8 അടി നീളമുണ്ട്, 4 അടി വീതിയും 4 അടി ഹൈറ്റുമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന പോലെ ഈ പലകയെല്ലാം അടക്കം 10,000 രൂപയാണ്. പലകകൾ ഇല്ലാതെ 8,000 രൂപയാണ്. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ താഴെ ചൊവ്വ.
നല്ല ക്രോസിങ് ടെൻഡൻസിയും ഉടൽനീട്ടും കാലകളൊക്കെ ഉള്ള നല്ല സൂപ്പർ മുട്ടൻ. നല്ല ടെൻഡൻസിയും അത്യാവശ്യം നല്ല കാലകളും തീറ്റയും കുടിയും ഉടൽനീട്ടും കാര്യങ്ങളൊക്കെ ഉള്ള നല്ല സൂപ്പർ കളർ തന്നെ കാണാൻ രസമാണ്. കണ്ടില്ലേ, ഇങ്ങനെ ഇങ്ങനെ നല്ല ഷേപ്പുള്ളൊരു മുട്ടൻ. നല്ല തീറ്റ, നല്ല മീനും തിന്നും കൂട്ടുന്നും തിന്നും എങ്ങനെയും തിന്നും. കൊമ്പില്ല കേട്ടോ, മോയാണ്, കൊമ്പില്ലാത്ത മുട്ടൻ.
ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 12,200 രൂപയാണ്. ക്രോസിംഗ് നിർത്താനും വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കുമെല്ലാം അനുയോജ്യം. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മേൽമുറിയാണ്. ക്രോസ് ബ്രീഡ് മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക് 10 മാസം പ്രായം. ബോഡി വെയ്റ്റ് ഏകദേശം 28 ടു 30-ൻ്റെ ഉള്ളിൽ ഉണ്ടാകുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്നു.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 12,000 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ തളിക്കുളം. വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കുമെല്ലാം അനുയോജ്യമായ നല്ലൊരു ക്രോസ് ബ്രീഡ് മുട്ടനാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരു മുട്ടനാണ്. നല്ല ചെവി നീളം, പഞ്ചി പീസ്, വെള്ളിക്കണ്ണെല്ലാമുള്ള ഒരു സുന്ദരൻ. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 15,000 രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് വൈലത്തൂർ. വീഡിയോയിൽ കാണുന്ന ഒരു വെച്ചൂർ പശുവും അതിൻ്റെ ആദ്യത്തെ പ്രസവത്തിലെ ഒരു കാളക്കുട്ടിയും വിൽപ്പനക്ക്. അമ്മ പശുവിന് നിലവിൽ 3 മാസം കൺഫേം ചെനയാണെന്നാണ് പാർട്ടി പറയുന്നത്. നല്ല ഇണക്കമുള്ള ഒരു പശുവും ഒരു കാളക്കുട്ടിയുമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ പശുവിൻ്റെയും അതിൻ്റെ ഒരു കാളക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 45,000 രൂപയാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ ചിതറയ്ക്ക് കിഴക്ക് ഭാഗം. ഒരു അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനക്ക്. കുട്ടിക്ക് കുടിക്കാനുള്ള പാലുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ അമ്മയാടും അമ്മയാടിൻ്റെയും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു മുട്ടൻകുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 12,300 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്. നിർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യക്കുമെല്ലാം അനുയോജ്യമായ രണ്ട് വലിയ മുട്ടനാടുകൾ വിൽപ്പനക്ക്. രണ്ട് ക്രോസ് ബ്രീഡ് മുട്ടനാടുകളാണ് വിൽപ്പനക്കുള്ളത്. ഒരു വയസ്സിൻ്റെ മുകളിൽ പ്രായമുള്ള നല്ല ബോഡി വെയ്റ്റുള്ള നല്ല ക്രോസിംഗ് ടെൻഡൻസിയുമുള്ള മുട്ടനാടുകളാണ് വിൽപ്പനക്കുള്ളത്. ഈ മുട്ടനാടുകളുടെ ഉദ്ദേശം വില 48,000 രൂപയാണ്. രണ്ടെണ്ണത്തിന് 48,000 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നാട്ടിൽ വന്ന് കുറച്ച് മാസങ്ങളായ ഒരു പോത്തുംകുട്ടി വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 27,500 രൂപ. സ്ഥലം വരുന്നത് പുത്തനത്താണി. 1.5 മാസം പ്രായമുള്ള പൂവൻ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് 100 രൂപയാണ്. 1.5 മാസം പ്രായമുള്ള ഒരു പൂവൻ കോഴിക്ക് ഒരു പീസിന് 100 രൂപ. ഏകദേശം 500ഓളം പീസ് വിൽപ്പനക്കുണ്ട്. സ്ഥലം വരുന്നത് വയനാടാണ്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു പെണ്ണാട്ടുംകുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി ചെറുതായിട്ട് ഇലയെല്ലാം കടിച്ചു തുടങ്ങിയിട്ടുള്ളൊരു കുട്ടിയാണ്. ഈ ആടിൻ്റെയും അതിൻ്റെ കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 7,600 രൂപ. രണ്ടും കൂടി 7,600 രൂപ. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മൂന്നാമത്തെ പ്രസവത്തിനായി 6 മാസത്തിന് മുകളിൽ ചെനയുള്ള ഒരു പശു വിൽപ്പനയ്ക്ക്. വളർത്താൻ അനുയോജ്യമായ ഈ പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില 25,000 രൂപയാണ്. സ്ഥലം വരുന്നത് കണ്ണൂർ. വളർത്താൻ അനുയോജ്യമായ ഒരു പർപ്പസാരി ക്രോസ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 7600 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതിലായിട്ട് കാണുന്ന 5 വലിയ പോത്തുകൾ വിൽപ്പനക്ക്. എല്ലാം വലിയ പോത്തുകളാണ്. 3 വയസ്സിൻ്റെ മുകളിൽ പ്രായമുള്ള, 3 വയസ്സ്, 4 വയസ്സ്, 4 വയസ്സിൻ്റെ മുകളിലെല്ലാം പ്രായമുള്ള പോത്തുകളാണ്. വളർത്താനും ഇറച്ചി ആവശ്യക്കുമെല്ലാം അനുയോജ്യം. ഈ പോത്തിനെ ഒരുമിച്ച് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക. ഒരുമിച്ച് മാത്രമേ വിൽക്കുകയുള്ളൂ. വലിയ 5 പോത്തുകൾക്ക് ഇതിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്ന വില 3 ലക്ഷം രൂപയാണ്. 5 വലിയ പോത്തുകൾക്ക് 3 ലക്ഷം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ ആലുവക്കടുത്ത് പൂക്കാട്ടുപടി. ഈ പോത്തുകളെ വാങ്ങിക്കുന്നവർക്ക് ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ പോത്തുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. 3.5 മാസത്തിന് മുകളിൽ ചെനയുള്ള ഒരു മലബാരി പെണ്ണാട് വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 11,800 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂരാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ 3 പോത്തും കുട്ടികൾ വിൽപ്പനയ്ക്ക്. ചന്തയിൽ നിന്നും കുറച്ച് മുന്നേ കൊണ്ടുവന്ന് ഇപ്പം നാട്ടിൽ സെറ്റായ കുട്ടികളാണ്. ഒരെണ്ണം ഇതാണ്, മറ്റൊരാൾ ഇതാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമെല്ലാമുള്ള സൂപ്പർ 3 കുട്ടികൾ. മറ്റൊരാൾ ഇതാണ്. ഇങ്ങനെ മൂന്നെണ്ണമാണ് വിൽപ്പനക്കുള്ളത്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പോത്തും കുട്ടികളുടെ ഉദ്ദേശം വില 86,000 രൂപയാണ്. മൂന്നെണ്ണത്തിന് 86,000 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരിനടുത്ത് കാര. വലിയൊരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ 2 ക്രോസ് ബ്രീഡ് കുട്ടികളും വിൽപ്പനക്ക്. അമ്മയാടും കുട്ടികളും നല്ല ഇടനീട്ടം, പൊക്കം, ചെവിനീളം, പഞ്ചിപ്പേസ് എല്ലാമുള്ള ആടും കുട്ടികളുമാണ്. അമ്മയാട് കടിഞ്ഞൂൽ പ്രസവത്തിലും രണ്ടാമത്തെ പ്രസവത്തിലും 4 കുട്ടികൾ വീതമുണ്ടായിരുന്നു. 2 കുട്ടികളെ പിരിച്ചതാണ്. ഇപ്പം നിലവിലുള്ളത് ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. നല്ല പാലുമുണ്ട് ഈ ആടിന്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ വലിയൊരു ക്രോസ് ബ്രീഡ് അമ്മയാടിൻ്റെയും അതിൻ്റെ 2 കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 29,800 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ഷെയർ ചെയ്യാനും ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ ചങ്കളെ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരൊക്കെ ജയ് ഹിന്ദ്, ജയ് കിസാൻ.